ഗൈസ്, അന്ന് അങ്ങനെ നമ്മൾ കറക്റ്റ് സമയത്ത് രാത്രി എട്ട് ഇരുപത്തി എട്ടിന് തന്നെ നമ്മൾ ചെന്നൈ എഗ്മോർ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇറങ്ങാനായിട്ട് പോവുകയാണ് ചെന്നൈ എഗ്മോർ. ഇനി നമുക്ക് ചെന്നൈ എഗ്മോറിൽ ഇറങ്ങി ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് ഫുഡ് കഴിച്ചിട്ട് ചെന്നൈ എം ജി ആർ സെൻട്രലിലേക്ക് പോകണം. ചെന്നൈ എം ജി ആർ സെൻട്രലിൽ നിന്നാണ് നമ്മുടെ അടുത്ത തമിഴ്നാട് എക്സ്പ്രസ്സിൽ കയറി ആഗ്രയിലേക്ക് പോകാനായിട്ടുള്ളത്. അപ്പോൾ അതിനു മുമ്പ് നമുക്കിവിടെ കുറച്ച് പരിപാടികളുണ്ട്. ഫുഡ് കഴിക്കണം, പുറത്ത് പോകണം, കുറച്ച് പരിപാടിയുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. First time in Chennai. ഇതാണ് നമ്മുടെ ട്രെയിൻ. നമ്മുടെ ട്രെയിനൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മുകളിലോട്ട് എവിടേക്കോ പോകണം.
അപ്പൊ നമ്മുടെ ചെന്നൈ എഗ്മോർ സ്റ്റേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ചെന്നൈ എഗ്മോർ സ്റ്റേഷനെ തന്നെ മദ്രാസ് എഗ്മോർ എന്നും അതുപോലെ തന്നെ ചെന്നൈ എളമ്പൂർ സ്റ്റേഷൻ എന്നും അറിയപ്പെടുന്നുണ്ട്. സ്റ്റേഷന്റെ കോഡ് എം എസ് എന്നാണ്. നമ്മുടെ ഇന്ത്യൻ റെയിൽവേയിലെ തന്നെ ചെന്നൈ റെയിൽവേ ഡിവിഷൻ, അതായത് നമ്മുടെ സദേൺ റെയിൽവേ സോണിലെ ചെന്നൈ റെയിൽവേ ഡിവിഷനിലെ എന്താണ് എൻ എസ് ജി വൺ കാറ്റഗറിയിൽ വരുന്ന ഒരു സ്റ്റേഷനാണ് നമ്മുടെ ചെന്നൈ എഗ്മോർ സ്റ്റേഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ചെന്നൈ സിറ്റിയിലുള്ള നാല് പ്രധാനപ്പെട്ട സ്റ്റേഷനുകളിൽ ഒന്നാണിത്. മറ്റ് സ്റ്റേഷനുകൾ എന്ന് പറയുന്നത് നമുക്ക് ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ, നമ്മുടെ എം ജി ആർ സ്റ്റേഷൻ, അവിടേക്കാണ് നമുക്കിനി പോകാനായിട്ടുള്ളത്. പിന്നെ വരുന്നത് താമ്പരം റെയിൽവേ സ്റ്റേഷൻ, പിന്നെ ചെന്നൈ ബീച്ച് റെയിൽവേ സ്റ്റേഷൻ. നമ്മൾ ഈ നാല് സ്റ്റേഷനിൽ നമുക്ക് പോകാനായിട്ടുണ്ട് നിലവിലെ പ്ലാൻ അനുസരിച്ച്. കാരണം നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് ചെന്നൈ എഗ്മോർ സ്റ്റേഷനിലാണ്. നമുക്കിനി ആഗ്രയിലേക്ക് പോകാനുള്ള തമിഴ്നാട് എക്സ്പ്രസ് വരുന്നത് ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലാണ്. നമ്മൾ തിരിച്ച് വരുമ്പോൾ നമ്മൾ ബീച്ചിലേക്ക് പോകുന്നുണ്ട്, നമ്മുടെ മറീന ബീച്ചിലേക്ക് പോകുന്നുണ്ട്. സോ അതിന് വേണ്ടിയിട്ട് നമുക്ക് തിരിച്ച് വരുന്ന സമയത്ത് ചെന്നൈ ബീച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ലാസ്റ്റ് കേരളത്തിലേക്ക് തിരിച്ചു പോകുന്ന ട്രെയിൻ വരുന്നത് താമ്പരം റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ നമ്മൾ ഈ ചെന്നൈയിലെ നാല് പ്രധാനപ്പെട്ട സ്റ്റേഷൻസും ഈ ഒരു ട്രിപ്പിൽ കവർ ചെയ്യും എന്നുള്ളതാണ് നിലവിലെ പ്ലാൻ അനുസരിച്ച് നടക്കുകയാണെങ്കിൽ വര വരാൻ പോകുന്നത്.
നമ്മൾ ഫസ്റ്റ് ടൈമാണ് ചെന്നൈ എഗ്മോർ സ്റ്റേഷനിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ ടിക്കറ്റ് കൗണ്ടർ എവിടെയാണെന്ന് തപ്പിയാണ് പോകുന്നത്. നല്ല രസമുണ്ട് സ്റ്റേഷനൊക്കെ കണ്ടിട്ട്.
പിന്നെ ഈ സ്റ്റേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് ഈ സ്റ്റേഷന്റെ നിർമ്മാണം തുടങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ് ഈ സ്റ്റേഷന്റെ ഉദ്ഘാടനം നടക്കുന്നത്. ഈ സ്റ്റേഷൻ നിർമ്മിച്ചിരിക്കുന്ന ഒരു ഇൻഡോ സെറാസിനിക് സ്റ്റൈലിലാണ്. ഇൻഡോ സെറാസിനിക് സ്റ്റൈൽ എന്ന് പറയുമ്പോൾ ഒരു മുഗൾ ഗോത്തിക് സ്റ്റൈൽ എന്ന പേരിലും അറിയപ്പെടാറുണ്ട്. അതായത് നമ്മുടെ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഉണ്ടായിരുന്ന ഒരു British architecture, Indian British architecture സ്റ്റൈലിനെയാണ് നമ്മൾ ഈ ഒരു ഇൻഡോ സെറാസിനിക് എന്ന് പറയുന്നത്. അതായത് എന്താണ് ഒരു ഡോംസ് ഒക്കെ വെച്ചിട്ടുള്ള ആ ഒരു സ്റ്റൈലിലാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ നിർമ്മിച്ചിരിക്കുന്നത്.
അതുപോലെ തന്നെ ഈ ഒരു സ്റ്റേഷൻ നിർമ്മിക്കാനായിട്ടുള്ള ലാൻഡ് പർച്ചേസ് ചെയ്തിരിക്കുന്നത് പളനി ആണ്ടി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ നിന്നാണ്. പളനി ആണ്ടി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ മറ്റു പേരിൽ അറിയപ്പെടുന്നത് പറണി ആണ്ടി എന്ന പേരിലും അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി അറുപതില് ആദ്യമായിട്ട് ബ്രിട്ടീഷ് മെഡിക്കൽ ഡിഗ്രിയിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ നേടുന്ന ഇന്ത്യക്കാരനാണ് നമ്മുടെ പറണി ആണ്ടി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ നമ്മുടെ പറണി ആണ്ടിയുടെ വസ്തുവിൽ നിന്നാണ് ഇപ്പോൾ നമ്മുടെ ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ നിലനിൽക്കുന്നത്. അപ്പോൾ ആദ്യകാലത്ത് അദ്ദേഹത്തിന് റെയിൽവേ സ്റ്റേഷൻ വിൽക്കാൻ അത്ര താല്പര്യം, അല്ലെങ്കിൽ ആ ഒരു ലാൻഡ് വിൽക്കുന്നതിനോട് അത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിന് നഷ്ടപരിഹാരമായിട്ട് നമ്മുടെ southern Indian rail South Indian Railway കൊടുത്തത് ഒരു ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുത്തിട്ടാണ് അദ്ദേഹത്തിന് ആ ലാൻഡ് വാങ്ങുന്നത്. ഏകദേശം ഒന്ന് പോയിന്റ് എട്ട് ഏക്കർ ലാൻഡാണ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഈ ഒരു ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുത്തിട്ട് വാങ്ങുന്നത്. ആൻഡ് അതിനുശേഷം അവിടെ ഏകദേശം പതിനേഴ് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചിട്ടാണ് ഈ ഒരു സ്റ്റേഷൻ നിർമ്മിക്കുന്നത്. ആ കാലത്ത് ജൂൺ പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ് ഈ സ്റ്റേഷൻ ഉദ്ഘാടനം നടത്തുന്നത്. ആദ്യകാലത്ത് ഈ സ്റ്റേഷനിൽ ഇലക്ട്രിസിറ്റി ഒന്നും ഉണ്ടായിരുന്നില്ല, പകരം ജനറേറ്ററിലായിരുന്നു അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളെല്ലാം പ്രവർത്തിച്ചിരുന്നത്. പിന്നീടാണ് ഡെവലപ്മെന്റ് എല്ലാം ഈ സ്റ്റേഷനിലേക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്റ്റേഷനിൽ ഇനി നമുക്ക് പോകാനുള്ളത് ഏതെങ്കിലും ചെറിയ ലോക്കൽ ട്രെയിനോ മെമുവോ എല്ലാം പിടിച്ചിട്ട് നമുക്ക് Chennai M G R central railway സ്റ്റേഷനിൽ പോകണം.
ഇവിടെ ഇവിടെടാ അൺറിസർവ്ഡ്
അവിടെ നിന്നാണ് നമുക്ക് പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് പുറത്തേക്ക് നമുക്ക് തമിഴ്നാട് എക്സ്പ്രസ്സിലേക്ക് കയറിയിട്ട് തമിഴ്നാട് എക്സ്പ്രസ്സിലാണ് നമുക്ക് ആഗ്രയിലേക്ക് പോകാനായിട്ടുള്ളത്.
എവിടെ പോണം? നമ്മൾ വന്ന ട്രെയിൻ ഇതാ പോവുകയാണ് ഗൈസ്. നല്ല നല്ല അടിപൊളി നായ്ക്കുട്ടി. നമുക്കിപ്പോൾ പോകാനുള്ളത് നേരെ പ്ലാറ്റ്ഫോം ലെവനിൽ ചെല്ലണം. ലെവനിൽ ചെന്നാൽ ഓരോ പത്ത് മിനിറ്റിലും ചെന്നൈ സെൻട്രലിലേക്ക് ട്രെയിൻ ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത് അവിടെ പോലീസുകാരോട് ചോദിച്ചപ്പോൾ. അപ്പോൾ നമുക്ക് ചെന്നൈ സെൻട്രലിൽ പോകണം. ചെന്നൈ സെൻട്രലിൽ ചെന്നിട്ട് ഫുഡ് കഴിച്ച് പത്ത് മണിക്കാണ് ട്രെയിൻ വരുന്നത്. ഇപ്പോൾ നമുക്ക് സമയം എട്ട് എട്ട് നാൽപ്പത്താറേ ആയിട്ടുള്ളൂ. അപ്പോൾ പത്ത് മണിക്കേക്ക് ചെന്ന് ഫുഡും കഴിച്ച് ട്രെയിനിൽ കയറണം. അപ്പോൾ അതിനാണ് നമ്മളിവിടെ വന്നത്. Platform ten and eleven. അപ്പോൾ ഇതിലെ അപ്പുറമായിരിക്കുമോ എവിടെ പ്ലാറ്റ്ഫോം? ഇതല്ലേ, ഇതന്നല്ലോ എഴുതി വെച്ചേക്കല്ലേ പ്ലാറ്റ്ഫോം ലെവൻ.
അങ്ങനെ നമ്മൾ പ്ലാറ്റ്ഫോം നമ്പർ ലെവനിലേക്ക് എത്തുകയാണ്. ഇനി ഇവിടെ നിന്ന് അടുത്ത ട്രെയിൻ വരണം, ട്രെയിനിൽ കയറണം, എന്നിട്ട് ചെന്നൈ സെൻട്രലിലേക്ക് പോകണം. നല്ല തളർന്നു കേട്ടോ. നമ്മളിന്ന് രാവിലെ കുറച്ച് വീട്ടിൽ നിന്ന് പാക്ക് ചെയ്തിരുന്ന ഒറട്ടിയും ചിക്കനും മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കഴിച്ചു, വേറൊന്നും പിന്നെ കുറച്ച് സ്നാക്സ് മാത്രമേ കഴിച്ചിട്ടുള്ളൂ, വേറൊന്നും ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ ഇനി പോണം, അടുത്ത ട്രെയിൻ വരണം. ദോ ഒരു ട്രെയിൻ വരുന്നുണ്ട്, ആ ട്രെയിനിൽ കയറി ചെന്നൈ സെൻട്രലിൽ ഇറങ്ങാൻ നോക്കാം. ഓ
നിങ്ങൾ കേറിയിട്ടാണോ ടിക്കറ്റ് എടുക്കുന്നേ?
കയറി ടിക്കറ്റ് എടുത്ത് വാ. ഇത് ചെന്നൈ ബീച്ച് വണ്ടിയാണല്ലോ
എടാ, ഈ വണ്ടി ഇവിടെ വരുന്ന എല്ലാ വണ്ടിയും അങ്ങോട്ട് ചോദിച്ചു നോക്കില്ലെങ്കിൽ ഡ്രൈവറെ അടുത്ത് ശരി.
ബ്രോ. ചെന്നൈ സെൻട്രൽ ഇത് പോവില്ലേ? ഓക്കെ, ഈ സെയിം ട്രെയിനല്ലോ. ഓക്കെ, നെക്സ്റ്റ് സ്റ്റേഷനിൽ ഇറങ്ങി റോഡ് ക്രോസ് ചെയ്താൽ സെൻട്രൽ. ഇപ്പൊ കയറിക്കോ കയറിക്കോ. എന്തോ മെമു പോലത്തെ സെറ്റപ്പാണ് കേട്ടോ. ആള് കയറാണ്ട് കേറ്. അയ്യവാ, എന്റെ ബാഗ് കയറ്റിയോ? പെട്ടി മിസ്സാവല്ലേ, ഇറങ്ങിക്കോ. ഓ, ചെന്നൈ സെൻട്രൽ
അല്ല, ഇത് ഇത് വേറെ സ്റ്റോപ്പാണ്. ഇനി ഇവിടെ നടന്നു വേണം പോകാൻ.
അതല്ലേ ചെന്നൈ സെൻട്രൽ?
അല്ല, ഇത് സ്പാർക്ക് സ്റ്റേഷൻ.
പിന്നെ നമുക്ക് എവിടെയാ പോണ്ടേ?
ആ, നടന്നു പോണം.
ഓക്കെ ഓക്കെ,
ഇത് പിടിക്കോ?
നമ്മളിപ്പോ എമു സ്റ്റേഷനിൽ ഇറങ്ങി. ഇനി എമു സ്റ്റേഷനിൽ നിന്ന് ഓക്കെ, നമ്മൾ ചെന്നൈ സെൻട്രലിനടുത്തുള്ള എമു സ്റ്റേഷനിലാണ് ഇറങ്ങിയത്. ഇനി ഇവിടെ നിന്ന് റോഡ് ക്രോസ് ചെയ്താൽ ചെന്നൈ സെൻട്രൽ. എനിക്ക് തോന്നുന്നു ആ കാണുന്നതാണെന്ന് തോന്നുന്നു ചെന്നൈ സെൻട്രൽ.